തിരക്കഥാകൃത്ത് Abhilash Pillai ഇപ്പോൾ തത്സമയം ബ്രേക്കിംഗ് ആസിൽ. ശ്രീ Abhilash Pillai, താങ്കൾ ഇപ്പോൾ ലഹരി ഉപയോഗിക്കുന്നവരുമായി സഹകരിക്കേണ്ടതില്ല എന്നൊരു തീരുമാനത്തിലേക്ക് എത്തുകയാണോ? അത് ഒരു അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലെടുക്കുന്ന ഒരു തീരുമാനമാണോ?
അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ വെച്ചാൽ നമ്മള് ഇപ്പൊ നമ്മളുടെ സിനിമ അല്ലെങ്കിൽ പോലും നമുക്ക് ഒപ്പം നിൽക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ കൂടെ വർക്ക് ചെയ്ത ആളുകളുടെ സിനിമയിലൊക്കെ തന്നെയാണ് ഇവരൊക്കെ വർക്ക് ചെയ്തിട്ട് ഈ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അപ്പം നമ്മൾ ബിലോങ് ചെയ്യുന്ന ഒരു ഇൻഡസ്ട്രിയിൽ ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടാകുമ്പം ഇവരെ ഒന്നും തിരുത്താൻ നമ്മളെ കൊണ്ട് പറ്റില്ല. നമ്മൾ എത്രയൊക്കെ ഉപദേശിച്ചാലും ഇവരെ അല്ലെങ്കിൽ എത്ര അവസരം കൊടുത്താലും ഇവർ മാറാൻ പോകുന്നില്ല. അപ്പൊ ഒരേ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവരെ നമ്മൾ മാറ്റി നിർത്തിയേക്കുക. കാരണം ഇവരെ നന്നാക്കാനായിട്ട് ശ്രമിച്ചിട്ട് നമ്മുടെ സമയം പോകുന്നല്ലാതെ. അപ്പൊ എന്റെ തീരുമാനം എന്ന് വെച്ചാൽ ഞാൻ വർക്ക് ചെയ്യുന്ന ഒരു സിനിമയിലും അല്ലെങ്കിൽ എന്റെ കൂടെ വർക്ക് ചെയ്യുന്ന ടെക്നീഷ്യൻസോ അല്ലെങ്കിൽ ആർട്ടിസ്റ്റുകൾക്കോ ഇങ്ങനെ ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ അവർ വേണ്ട എന്നുള്ള തീരുമാനത്തിലേക്കാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇപ്പൊ ഞാനിപ്പോ തുടങ്ങാൻ പോകുന്നതിന്റെ അടുത്ത സിനിമയിലായാലും ഞാൻ അതിന്റെ എല്ലാ ഡയറക്ടറോടായാലും പ്രൊഡ്യൂസറോടായാലും സംസാരിച്ചിരിക്കുന്നത് വെച്ചാൽ നമുക്ക് അങ്ങനെയുള്ളവർ വേണ്ട, അവർ എന്റെ ഒപ്പം അത് ഓക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പം എന്റെ നിലപാടാണ് ഞാൻ പറഞ്ഞത്. ഞാനിനി ചെയ്യുന്ന സിനിമകളിൽ ഒരിക്കലും ഇങ്ങനെ ഇതുമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്ന ഒരാളും കാണില്ല.
അങ്ങനെ എല്ലാവരും തീരുമാനിച്ചാൽ ഒരുപക്ഷെ പരിഹരിക്കാനാവുന്ന ഒരു വിഷയമായിരിക്കും. പക്ഷേ യഥാർത്ഥത്തിൽ ഈ ലഹരി ഉപയോഗിക്കുന്നവരെ അതിൽ നിന്ന് മുക്തരാക്കാനുള്ള നടപടികളല്ലേ വേണ്ടതെന്നൊരു മറു ചോദ്യം വരുന്നുണ്ട്. ഇപ്പോൾ നേരത്തെ തന്നെ വിൻസി തന്റെ അനുഭവവുമായി ബന്ധപ്പെട്ട് പറഞ്ഞു, ഞാനിനി ലഹരി ഉപയോഗിക്കുന്നവരുമായി സിനിമയിൽ അഭിനയിക്കില്ല എന്ന് പറഞ്ഞ് തന്നെ വലിയ പ്രതിഷേധമുയർത്തി നമ്മൾ കണ്ടതാണല്ലോ.
അല്ല, വിൻസിയുടെ സ്റ്റേറ്റ്മെന്റ് വിൻസി പറഞ്ഞ, ഞാൻ വിൻസിയോട് സംസാരിച്ച ആളാണ്. അപ്പൊ വിൻസി എൻ്റെ അടുത്ത് പറഞ്ഞാണ്, ചേട്ടാ ഞാൻ ഒരു വർഷമായിട്ട് സിനിമ ചെയ്തിട്ടില്ല, ഞാൻ വീട്ടിൽ ഇരിക്കുകയാണ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്ത് പറ്റി വിൻസി ചോദിച്ചപ്പോഴത്തേക്ക് വിൻസി അതിന്റെ കാരണം എനിക്ക് അറിയില്ല ചേട്ടാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അന്ന് ഞാൻ വിൻസിയോട് ഞാൻ പറഞ്ഞത്, വിൻസി ഒരു കാര്യം ചെയ്തു, എനിക്ക് നമ്മളിത് അറിയുന്ന ഇപ്പോഴാണ്. വിൻസി തുറന്ന് പറഞ്ഞ ഇങ്ങനെ പറഞ്ഞ് തുറന്ന് പറയാത്തോണ്ടാണ് ഇവിടെ ആരും അറിയുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വിൻസി അടുത്ത നമ്മുടെ സിനിമകളിൽ വിൻസിക്ക് പറ്റുന്ന കഥാപാത്രത്തോടെ വിൻസി ചെയ്തിരിക്കും എന്നാണ് ഞാൻ കൊടുത്ത ഉറപ്പ്. അപ്പൊ ഞാൻ പറഞ്ഞ വെച്ചാൽ ഇത് ഒരു മെജോറിറ്റി ആളുകളല്ല ഈ ലഹരി ഉപയോഗിക്കുന്നത്, മൈനോറിറ്റി ഉള്ളൂ ഇൻഡസ്ട്രിയിൽ. അപ്പൊ അവരെ കണ്ടെത്തി മാറ്റി നിർത്തി അവരെ ഇതിൽ നിന്ന് മാറ്റണമെങ്കിൽ ഇപ്പം എല്ലാവരും പറയും ലഹരി വിരുദ്ധ അല്ലെങ്കിൽ ലഹരിയിൽ നിന്ന് മാറ്റണമെന്ന്. നമ്മൾ എന്താണ് ഇതിന് നമ്മൾ സ്റ്റെപ്പ് എടുക്കുന്നത്? ഇവിടെ എന്ത് സ്റ്റെപ്പാണ് നമ്മൾ എടുത്തിട്ടുള്ളത്? ഇപ്പൊ ഈ അടുത്ത സമയത്ത്
അപ്പൊ സിനിമാ സംഘടനകൾ ഒരു സ്റ്റെപ്പ് എടുത്തിട്ടില്ല എന്നാണോ Abhilash Pillai? കാരണം പരിശോധന നടത്താം എന്നൊരു ഉറപ്പ് നിങ്ങൾക്ക് പോലീസ് വേണമെങ്കിൽ പരിശോധന നടത്താം എന്ന് പറഞ്ഞിരുന്നു നിർമ്മാതാക്കൾ.
ഇതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ളതല്ലാതെ എത്രത്തോളം പ്രാവർത്തികമായിട്ടുണ്ട് ഈ കാര്യങ്ങളൊക്കെ? എത്രത്തോളം എനിക്കറിയില്ല. ഇപ്പൊ ഞാൻ പറയും, ഇപ്പൊ എന്റെ സിനിമ കഴിഞ്ഞ എന്റെ സിനിമകൾ ഒരു ലൊക്കേഷനിൽ പോലും ഇതുവരെ ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട ആള് എന്റെ പടങ്ങൾ ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഈ പറയുന്ന ഇപ്പൊ ഏത് ലൊക്കേഷനും കയറി പരിശോധിക്കാം എന്നൊരു സ്റ്റേറ്റ്മെന്റ് സംഘടനകൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് നമ്മുടെ ഇവിടുത്തെ എല്ലാ സിനിമകളിലും ഈ പ്രശ്നം ഉണ്ടായിട്ടുള്ളത്? എത്ര സിനിമകളുടെ കംപ്ലൈന്റുകൾ വന്നിട്ടുണ്ട് സംഘടനയിൽ? എത്രയോ സിനിമകളുടെ പ്രശ്നങ്ങൾ ഇവർ അഭിനയിക്കാതെ അല്ലെങ്കിൽ സമയത്ത് വരാതെ എത്രയോ പ്രൊഡ്യൂസർമാർക്ക് നഷ്ടം സംഭവിച്ചിട്ടുണ്ട്.
അതെ,
എന്തുകൊണ്ടാണ് ഇത് പലരും തുറന്നു പറയാത്തതെന്ന് മനസ്സിലാവുന്നില്ല. ഒന്നെങ്കിലും ഇവരെ പേടിച്ചിട്ടാവാം, അല്ലെങ്കിൽ നാളെ ഇവരുടെ ഡേറ്റ് കിട്ടണമാവാം. ഞാൻ പറയുന്നത് അങ്ങനെയുള്ള ഡേറ്റ് വേണ്ടാന്നേ.
ശരി.
സിനിമയിൽ അങ്ങനെയുള്ള ഒരു മാത്രമല്ലല്ലോ.
അഭിലാഷ് ഇക്കാര്യത്തിലൊരു ഒറ്റപ്പെട്ട ശബ്ദമാകുന്നുണ്ടോ അതോ കൂടുതൽ പേര് ഈ രൂപത്തിൽ ആലോചിക്കുന്നുണ്ടോ?
അല്ല, എനിക്കറിയില്ല. എനിക്ക് എന്റെ കാര്യം പറയാൻ പറ്റൂ. ഇപ്പൊ എന്റെ ഒപ്പം ഞാനിത് ഇന്നലെ ഇത് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ഞാൻ Facebook ഇലോ അല്ലെങ്കിൽ ഇതിലോ പ്രകടിപ്പിച്ചപ്പോൾ എന്നെ വിളിച്ച് ഒരുപാട് പേര് സംസാരിച്ചിരുന്നു.
ശരി
അപ്പൊ എന്റെ അടുത്ത് എല്ലാവരും പറഞ്ഞു അഭിലാഷ് ശരിയാണ്, നമ്മളിങ്ങനെയുള്ള വർക്ക് ചെയ്യണം, നമ്മൾ നമ്മുടെ പടങ്ങൾ ചെയ്യാം എന്ന് പറഞ്ഞാൽ ഒരുപാട് ആർട്ടിസ്റ്റുകൾ എന്നെ വിളിച്ചിട്ടുണ്ട്.
ശരി, വളരെ വളരെ നന്ദി.
അപ്പം അങ്ങനെയുള്ളൂ.
ശരി, thank you.
പോസിറ്റീവായ ഒരു കാര്യമായിട്ടാണ് അഭിലാഷ് അതിനെ ആ തീരുമാനത്തെ കാണുന്നത്.